പവർ ടീമിന് അല്ലെങ്കിൽ പവർ റൂം മെമ്പേഴ്സിന് ആശ്വസിക്കാം. ആദ്യത്തെ കേസ്, അവരുടെ മുന്നിൽ വന്ന ആദ്യത്തെ കേസ് വളരെ ഭംഗിയായി തീർപ്പാക്കാൻ അവർക്ക് സാധിച്ചു. പരാതി കൊടുത്തത് റോക്കിയാണ്. തന്നെ റാസ്കൽ എന്ന് വിളിച്ചതിന് അപ്സര മാപ്പ് പറയണമെന്നതായിരുന്നു റോക്കിയുടെ പരാതി. കേസ് അന്വേഷിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടെത്തി വന്നപ്പോൾ അപ്സരയുടെ ഭർത്താവ് എന്നെടുത്ത് പറഞ്ഞുകൊണ്ട് റോക്കിയും അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. എന്നാൽ rocky മാപ്പ് പറയുകയാണെങ്കിൽ താനും മാപ്പ് പറയാമെന്ന് അപ്സര പറയുന്നു. പവർ റൂം ആദ്യം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് പറയാൻ പറഞ്ഞപ്പോൾ rocky അത് അക്സെപ്റ്റ് ചെയ്തില്ല. കാരണം ഞാനാണ് പരാതിക്കാരൻ, ഞാൻ അവളുടെ ഭർത്താവെന്ന് പറഞ്ഞെങ്കിൽ അവൾ എൻ്റെ വീട്ടിൽ പോയി പറയാൻ അവളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് കറക്റ്റായി കഴിഞ്ഞു. പക്ഷേ എന്നെ റാസ്കൽ എന്ന് വിളിച്ചപ്പോൾ ഞാൻ തിരിച്ച് വിളിച്ചിട്ടില്ല, അതുകൊണ്ട് അവൾ എന്നോട് മാപ്പ് പറയണമെന്ന സ്റ്റാൻഡിൽ തന്നെ rocky നിന്നു. പക്ഷേ അവസാനം ചർച്ചകൾക്കൊടുവിൽ പവർ റൂം പറഞ്ഞത് തീർച്ചയായിട്ടും ഈ വീട്ടിൽ പോയി പറയാന്ന് പറയുന്നതും ഭർത്താവിനെ എന്ന് പറഞ്ഞ് പറയുന്നതും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഒരു തീരുമാനത്തിലേക്ക് അവരെത്തുകയാണ്. അതായത് അപ്സര റോക്കിയുടെ വീട്ടുകാരെയും അതുപോലെ റാസ്കൽ എന്നും വിളിച്ചതിന് ഈ രണ്ട് കാര്യങ്ങളും എടുത്തു പറഞ്ഞ് മാപ്പ് പറയണം. rocky അപ്സരയുടെ ഭർത്താവിന്റെ പേര് ഉപയോഗിച്ചതിന് അത് പറഞ്ഞുകൊണ്ട് rocky മാപ്പ് പറയണം. ഇതാണ് അന്തിമ തീരുമാനമെന്ന് പറഞ്ഞു. ഇത് നിങ്ങൾ അനുസരിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങൾ രണ്ടുപേർക്കും ശിക്ഷ തരാൻ നിർബന്ധിതരാകുമെന്ന് പവർ റൂം പറഞ്ഞു. അതെനിക്ക് വളരെ നന്നായിട്ട് തോന്നി. ഈ കേസിൽ ഒരല്പ ന്യായം റോക്കിയുടെ ഭാഗത്തുണ്ട്. റാസ്കൽ അതിന്റെ അർത്ഥം തെമ്മാടി എന്നാണ്. തെമ്മാടി എന്ന് ഈ പറയുന്ന പോലെ ഒരു വിശേഷണം വേണ്ടിയിരുന്നില്ല അപ്സരയുടെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് തന്നെ ന്യായം കുറച്ച് റോക്കിയുടെ ഭാഗത്തുണ്ട് താനും. എന്നിരുന്നാലും ഭർത്താവിനെയൊക്കെ വലിച്ചിട്ടത് rocky ചെയ്തതും തെറ്റ് തന്നെ. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇവിടെ റോക്കിയും മാപ്പ് പറയേണ്ടതുണ്ട്, അപ്സരയും പറയേണ്ടതുണ്ട്. പക്ഷെ ആദ്യം പറഞ്ഞതിൽ നിന്ന് രണ്ടാമത് പവർ റൂം പറഞ്ഞത് അപ്സര മാപ്പ് പറയുമ്പോൾ റോക്കിയുടെ വീട്ടുകാരെ പറഞ്ഞതിനും റാസ്കൽ എന്ന് വിളിച്ചതിനും ചേർത്ത് മാപ്പ് പറയണം. ഇത് രണ്ടും എടുത്ത് പറയണം. rocky തിരിച്ചു പറയേണ്ടത് അപ്സരയുടെ ഭർത്താവിനെ അഥവാ വീട്ടുകാരെ പറഞ്ഞതിന് മാത്രവുമാണ്. അപ്പോൾ അങ്ങനെ റോക്കിയെ അക്സെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് പറയുകയും ചെയ്യുന്നു. അതങ്ങനെ ഒരുവിധം രമ്യമായി പരിഹരിക്കപ്പെട്ടു.